വീട് കയറി വീട്ടമ്മയ്ക്ക് നേരെ ആക്രമണം, യുവാവ് അറസ്റ്റിൽ.
എല്ലാത്തരം എ സികൾക്കും വിലക്കുറവിന്റെ മഹാത്ഭുതം തീർത്ത് Power Plus. Power Plus Home Appliances, Kavilkadavu, Kodungallur.
Perinjanam Sujith junction സ്വദേശി കിഴക്കേടത്ത് വീട്ടിൽ ഹരിലാലിനെയാണ് കയ്പമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തത്. പെരിഞ്ഞനം സുജിത്ത് ജംഗ്ഷൻ സ്വദേശി കരോളി വീട്ടിൽ ലതയും ഇവരുടെ അയൽവാസിയായ ശ്രീലക്ഷ്മിയും പ്രതികൾക്കെതിരെ പോലീസിൽ പരാതി കൊടുത്തതിലുള്ള വൈരാഗ്യത്താൽ പതിനൊന്നാം തീയതി വൈകിട്ട് ലതയുടെ വീട്ടിലേക്ക് അതിക്രമിച്ചു കയറി വീടിന്റെ ഹാളിൽ വെച്ച് അസഭ്യം പറയുകയും ഭീഷണിപ്പെടുത്തുകയും ലതയുടെ നേർക്ക് ഇരുമ്പ് പൈപ്പ് വീശുകയും ചെയ്ത സംഭവത്തിനാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. ലതയുടെ അയൽവാസി ശ്രീലക്ഷ്മി അയ്യപ്പ കൈകൊട്ടിക്കളി സംഘം ട്രൂപ്പ് നടത്തി വരുന്നുണ്ട്. കൈകൊട്ടിക്കളി സംഘത്തിൽ പ്രതിയായ ഹരിലാലിന്റെ മകൾ കളിക്കാൻ പോയിരുന്നു. ഏഴാം തീയതി ഉണ്ടായിരുന്ന പരിപാടിയിൽ നിന്നും ഹരിലാലിന്റെ മകൾ ഒഴിവായതിനെ തുടർന്ന് കൈകൊട്ടിക്കളിക്ക് ഉപയോഗിക്കുന്നതിനായി കൊടുത്ത വസ്ത്രം തിരികെ ആവശ്യപ്പെട്ടപ്പോൾ വസ്ത്രം ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ നശിപ്പിച്ച് കൊടുത്തതിനെ തുടർന്നുള്ള തർക്കത്തെ തുടർന്ന് പോലീസിൽ പരാതി കൊടുത്തിരുന്നു. ഇതിന്റെ വൈരാഗ്യത്താലാണ് ഹരിലാലും സഹോദരൻ ജയശാഖും ചേർന്ന് ലതയുടെ വീട്ടിലേക്ക് അതിക്രമിച്ചു കയറി ആക്രമണം നടത്തിയത്. ഹരിലാലിന്റെ പേരിൽ മതിലകം, കൊടുങ്ങല്ലൂർ, കയ്പമംഗലം, വലപ്പാട് പോലീസ് സ്റ്റേഷനുകളായി ബലാത്സംഗം, വധശ്രമം, അടിപിടി, വീടുകയറി ആക്രമണം, പൊതുസ്ഥലത്തെ പരസ്യമായി മദ്യപാനം എന്നിങ്ങനെയുള്ള പതിനാറ് ക്രിമിനൽ കേസുകളുണ്ട്. കയ്പമംഗലം police station sub inspector Abhilash Hariharan, A S I Anwaruddin Shah, driver C P O Ananthumon എന്നിവർ ചേർന്നാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.